കോഴിക്കോട് കുന്ദമംഗലത്തിന് സമീപം കാരന്തൂരിൽ പെട്രോൾ പമ്പിൽ മോഷണം. 21,000 രൂപയും ടാബ്ലറ്റും മോഷണം പോയി. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, കോഴിക്കോട് കുന്നമംഗലത്ത് കാരന്തൂരിൽ പെട്രോൾ പമ്പിലാണ് ഇത്തരത്തിലൊരു മോഷണം ഉണ്ടായത്. സാധാരണയായി CCTV ദൃശ്യങ്ങൾ ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മോഷ്ടാവിലേക്ക് എത്താൻ പോലീസിന് അധിക സമയം വേണ്ടിവരില്ല എന്ന് തന്നെയാണ് കരുതേണ്ടതല്ലേ?
തീർച്ചയായും രോഹിണി, ഇന്നലെയാണ് ഈ പെട്രോൾ പമ്പിൽ കോഴിക്കോട് കുന്ദമംഗലത്തിന് സമീപമുള്ള കാരന്തൂരിലെ പെട്രോൾ പമ്പിൽ നിന്ന് ഈ മോഷണം പോകുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ഈ പമ്പിൽ മോഷണം നടക്കുന്നത്. രാവിലെ ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് ഈ മോഷണം നടന്നതായി ഇവർക്ക് മനസ്സിലാകുന്നത്. ഈ പെട്രോൾ പമ്പിൽ സൂക്ഷിച്ചിരുന്ന 21,000 രൂപയും ടാബ്ലറ്റുമാണ് മോഷണം പോയത്. ഈ മോഷണ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഈ പമ്പിലെ ജീവനക്കാരാണ് ഈ കുന്നമംഗലം പോലീസിനെ വിവരം അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും വിരലടയാള വിദഗ്ധരടക്കം ഈ സ്ഥലത്തേക്ക് എത്തി പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ CCTVയിൽ നിന്ന് മോഷ്ടാവിനെ കുറിച്ചുള്ള ഏകദേശം രൂപം ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഉടൻ തന്നെ ഈ മോഷ്ടാവിനെ പിടിക്കുമെന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. ഒരു ഇരുമ്പ് വടി ഉപയോഗിച്ച് ഈ പെട്രോൾ പമ്പിന്റെ ചില്ല് തകർത്ത് മോഷ്ടാവ് അകത്ത് കയറുന്നതാണ് ഈ CCTV ദൃശ്യങ്ങളിൽ ഉള്ളത്. എന്തായാലും ഈ പ്രദേശത്തെ മറ്റ് CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷം ഈ പ്രതിയെ ഉടൻ തന്നെ കണ്ടെത്തുമെന്നാണ് ഈ പോലീസ് ഇപ്പോൾ പറയുന്നത്. രോഹിണി.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.